Welcome to Easy P S C Studies. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇപ്പോൾ പി എസ് സി ചോദിക്കുന്നത് സ്റ്റേറ്റ്മെൻറ്റ് തരത്തിലുള്ളതും മാച്ച് the following രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകളും അല്ലാതെയുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസും എല്ലാം കൂടിയും ചേർത്ത് ഒരു മോക്ക് ടെസ്റ്റാണ് ഇന്നീ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകം ഏതാണ്? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കരണങ്ങളാണ് പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകം. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവ് ആരാണ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അപ്പോൾ പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവാണ് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ആരാണ്? ഹരിശ്ചന്ദ്ര പെരുമാൾ. ഹരിശ്ചന്ദ്ര പെരുമാളാണ് കോട്ടയം രാജവംശം സ്ഥാപിച്ചത്. ഇപ്പോൾ കോട്ടയം രാജവംശം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ കോട്ടയമല്ല, കണ്ണൂരുള്ള കോട്ടയമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സിംഹമെന്ന് വിശേഷിപ്പിച്ചത്, പഴശ്ശിരാജയെ കേരള സിംഹമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കർ. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശിരാജാവിൻ്റെ ജീവിതം ആസ്പദമാക്കി കേരള സിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ എഴുതിയത് ആരാണ്? അതും സർദാർ കെ എം പണിക്കരാണ്. ഇത് പി എസ് സി ക്വസ്റ്റ്യൻസിലെ മിക്ക ക്വസ്റ്റ്യൻസിലും ഉള്ള ചോദ്യം ഇതാണ്. ഇത് രണ്ടും മാറി മാറി ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിക്കുന്നത്? പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ, പുരളിസെമൻ. ഇപ്പോൾ ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിക്കുന്നത് പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ, പുരളിസെമൻ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പഴശ്ശിരാജാവിൻ്റെ പ്രധാനമന്ത്രി? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. പഴശ്ശിരാജാവിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പഴശ്ശിരാജാവിൻ്റെ സർവ്വസൈന്യാധിപൻ ആരായിരുന്നു? കൈതേരി അമ്പുനായർ. കൈതേരി അമ്പുനായരായിരുന്നു പഴശ്ശിരാജാവിൻ്റെ സർവ്വസൈന്യാധിപൻ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മല അല്ലെങ്കിൽ പഴശ്ശിയുടെ യുദ്ധഭൂമി എന്നറിയപ്പെടുന്നത് പുരളിമലയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മല അല്ലെങ്കിൽ പഴശ്ശിയുടെ യുദ്ധഭൂമി എന്നറിയപ്പെടുന്നത് പുരളിമല.
പത്താമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം. വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണിത്. എന്താണ്? ഗറില്ല യുദ്ധം അല്ലെങ്കിൽ ഒളിപ്പോര്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രമായിരുന്നു ഗറില്ല യുദ്ധം അല്ലെങ്കിൽ ഒളിപ്പോര്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ആരാണ്? ചിറക്കൽ രാജാവ്. ചിറക്കൽ രാജാവാണ് ബ്രിട്ടീഷുകാർക്കും പഴശ്ശിരാജയ്ക്കും ഇടനിലക്കാരനായിട്ട് ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിക്കാനായിട്ട് നിന്ന ആള്. ഇനി രണ്ടാമത്തെ പഴശ്ശി വിപ്ലവം എന്നാണ്? ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പെട്ടെന്നുണ്ടായ കാരണം എന്താണ്? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പെട്ടെന്നുണ്ടായ കാരണം. വയനാട്ടിലെ ആദിവാസി വിഭാഗമാണ് കുറിച്യർ. കുറിച്യറാണ് വയനാട്ടിലെ ആദിവാസി വിഭാഗം. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗം ഏതാണ്? കുറിച്യർ. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗമാണ് കുറിച്യർ. ഈ കുറിച്യരുടെ നേതാവാണ് തലക്കൽ ചന്തു. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ ആരായിരുന്നു? Thomas Harvey Baber. Pazhassi വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടറായിരുന്നു തോമസ് ഹാർവേ ബേബർ. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ? Arthur Wellesley. Arthur Wellesley ആയിരുന്നു പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർതർ വെല്ലസ്ലി നിയമിച്ച ആയിരത്തി ഇരുന്നൂറ് പോലീസുകാർ അടങ്ങിയ പ്രത്യേക സേനയുടെ പേരെന്താണ്? കോൽക്കാർ. അപ്പോൾ കോൽക്കാർ എന്നാണ് പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർതർ വെല്ലസ്ലി നിയമിച്ച ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ ആ സേനയുടെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം? ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം. ഇനി മൂന്ന് കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ആണ്. ഇത് മിക്ക പി എസ് സി ക്വസ്റ്റ്യനിലും മാച്ച് the following ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൺഫ്യൂസ്ഡ് ആയിട്ട് വരും. അപ്പോൾ പഴശ്ശി സ്മാരകം മാനന്തവാടിയിലാണ്. പഴശ്ശി സ്മാരകം, സ്മാ സ്മാ എന്ന് പറയുമ്പോൾ അവിടെ മാ വരുന്നുണ്ട്. മാനന്തവാടി സ്മാരകം മാനന്തവാടിയിലാണ്, അത് മറക്കരുത്. പഴശ്ശി സ്മാരകം മാനന്തവാടി. ഇനി പഴശ്ശി ഡാം കണ്ണൂരിലാണ്. വളപട്ടണം നദിയിലാണ്, കണ്ണൂരിലെ വളപട്ടണം നദിയിലാണ് പഴശ്ശി ഡാം. ഇനി അടുത്തത് പഴശ്ശി മ്യൂസിയം കോഴിക്കോടാണ്. മ്യൂസിയം മ്യൂക്കസ് എന്ന് ഓർത്താൽ മതി, മ്യൂക്കസ് ക കോഴിക്കോട്. അപ്പോൾ പഴശ്ശി മ്യൂസിയം കോഴിക്കോട്, പഴശ്ശി സ്മാരകം മാനന്തവാടി. അപ്പോൾ ഇത് രണ്ടിലും പെടാത്ത പഴശ്ശി ഡാം കണ്ണൂർ. അങ്ങനെ പഠിച്ചാൽ മതി. ഇനി തലക്കൽ ചന്തു സ്മാരകമുണ്ട്. അത് ഒരു പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. തലക്കൽ ചന്തു സ്മാരകം പനമരം ആണ്. ഇനി ഇപ്പോഴത്തെ രീതിയിലുള്ള പി എസ് സി ക്വസ്റ്റ്യൻസ് വരുന്നത് ഈ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലും മാച്ച് the following ടൈപ്പൊക്കെയാണ്. അപ്പോൾ നമ്മൾക്കതൊന്ന് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെടാം. ഒന്നാമത്തത്, പഴശ്ശി രാജയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ശരിയായ പ്രസ്താവനകൾ നാലെണ്ണം താഴെ കൊടുത്തിട്ടുണ്ട്. ശരിയായതല്ല, നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയായ പ്രസ്താവനകൾ മാത്രം ഏത് ഓപ്ഷനാണെന്ന് എഴുതാം. ഒന്നാമത്തത്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മൂന്നിന് കണ്ണൂർ ജില്ലയിൽ ജനിച്ചു. അത് ശരിയായ ആൻസറാണ്. ഇനി അടുത്ത പോയിന്റ് എന്താണ്? കോട്ടയം രാജകുടുംബത്തിലെ അംഗം. അതും ശരിയാണ്. കേരള സിംഹം എന്ന് അറിയപ്പെടുന്നു. അതും ശരിയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് മൃതിയടഞ്ഞു. അതും ശരിയാണ്. അപ്പോൾ നാല് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. അപ്പോൾ ഏത് ഓപ്ഷനാണെന്ന് നോക്കി. Option D, one two three four. ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ ഡി ആണ്, വൺ ടു ത്രീ ഫോർ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പഴശ്ശി രാജാവിൻ്റെ സർവ്വസൈന്യാധിപൻ കൈതേരി അമ്പുനായരാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. പഴശ്ശി വിപ്ലവ സമയത്തെ മലബാറിലെ സബ് കളക്ടർ തോമസ് ഹാർവേ ബാബറാണ്. അത് ശരിയായ സ്റ്റേറ്റ്മെൻറ്റാണ്. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലമാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. അതും ശരിയായതാണ്. ഇനി അടുത്തത്, പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് സർദാർ കെ എം പണിക്കരാണ്. അത് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് കെ കെ എൻ കുറുപ്പാണ്. സർദാർ കെ എം പണിക്കർ രചിച്ച പുസ്തകത്തിൻ്റെ പേരാണ് കേരളസിംഹം. കേരളസിംഹം എന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചതും സർദാർ കെ എം പണിക്കരാണ്. അപ്പോൾ ഈ നാല് സ്റ്റേറ്റ്മെൻറ്റിൽ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്.
ലാസ്റ്റ് ഡി മാത്രം തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. എ ബി സി ശരിയായ പ്രസ്താവനയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിക്കുന്നത് കേരളസിംഹമെന്നാണ്. അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് അല്ല. ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കൊട്ടിയോട്ട് രാജ, പൈച്ചി രാജ, പുരളി സെമ്മൻ എന്നീ മൂന്ന് പേരുകളാണ് ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അടുത്തത്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിനിടയിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജ വധിക്കപ്പെട്ടു. അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റാണ്. അടുത്തത്, പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ആർതർ വെല്ലസ്ലി. അതും ശരിയായ സ്റ്റേറ്റ്മെൻ്റാണ്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിയുടെ കേന്ദ്രമായിരുന്ന മലയാണ് പുരളിമല. അതും ശരിയായ സ്റ്റേറ്റ്മെൻ്റാണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ചോദ്യം എന്താണ്? തെറ്റായ പ്രസ്താവന ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കണത്. അപ്പോൾ ഇതിൽ ആകെ ഒരു പ്രസ്താവന മാത്രമേ തെറ്റുള്ളൂ, അത് എ ആണ്. എ, ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കേരള സിംഹമെന്നാണ്. അതാണ് ഇവിടത്തെ ശരിയായ ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശിയുടെ ജീവിതം പശ്ചാത്തലമാക്കി പഴശ്ശി സമരങ്ങൾ എന്ന കൃതി രചിച്ചത് നമ്മൾ ഇപ്പൊ തന്നെ പഠിച്ചതാണ്. എന്താണ് answer? K K N Kurup. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പഴശ്ശിരാജ അറിയപ്പെടുന്ന പേരുകൾ ഏതെല്ലാം? ഒന്ന് പൈച്ചിരാജ, വീരപുത്രൻ, കെട്ടിയോട്ട് രാജ, പുരളിസമൻ. അപ്പോൾ ഏതൊക്കെയാണ് ഓപ്ഷൻസ്? ഏതാണ്? ഒന്ന്, മൂന്ന്, നാല്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്തത്, പഴശ്ശിയുടെ സമരങ്ങളുടെ കേന്ദ്രം ഏതായിരുന്നു? അതും നമ്മൾ മുൻപ് കണ്ടതാണ്. ഏതാണ്? പുരളിമല. അടുത്തത്, പഴശ്ശിരാജയെ കേരളസിംഹമെന്ന് വിശേഷിപ്പിച്ചതാരാണ്? അതും നമ്മൾ കണ്ടതാണ്, സർദാർ കെ എം പണിക്കർ. അടുത്തത്, ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാലഘട്ടം ഏതാണ്? ഓപ്ഷൻ സി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനും തമ്മിൽ ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെച്ച വർഷം ഏതാണ്? വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ വർഷം പഠിക്കാതെ പോകരുത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം പഴശ്ശി കലാപം അവസാനിപ്പിക്കാൻ മധ്യസ്ഥനായി നിന്നതാരാണ്? ഇതും നമ്മൾ മുൻപ് കണ്ട ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ചിറക്കൽ രാജാവ്. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശിരാജയുടെ മന്ത്രി ആരായിരുന്നു? ആരാണ്? കണ്ണവത്ത് നമ്പ്യാരാണ് പഴശ്ശിരാജയുടെ മന്ത്രി. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടി ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്താൻ പഴശ്ശിയെ സഹായിച്ച ആദിവാസി വിഭാഗം ഏതാണ്? അത് നമ്മൾ കണ്ടതാണ്, കുറിച്യർ. അപ്പോൾ പഴശ്ശിരാജയെക്കുറിച്ചുള്ള വളരെ ഇമ്പോർട്ടൻ്റായ ക്വസ്റ്റ്യൻസും ആൻസറും എല്ലാം ഈ ക്ലാസ്സോട് കൂടി കഴിഞ്ഞു. നിങ്ങൾ നാളത്തെ എക്സാമിന് പോകുമ്പോൾ ഇതൊന്നും നോക്കാതെ പോകരുത്. എല്ലാവർക്കും ഓൾ the best. നന്നായി പരീക്ഷ എഴുതി വരിക.